ഇവിടെ ഞാനേ ഞാൻ പറഞ്ഞൊന്നും എടുത്ത് വെച്ചില്ലേ?
അത്
എട്ട് മുപ്പത് തേക്ക്, ഇരുപത്തിനാല് പട്ടിക, ആണി, ഇതൊന്നും എടുത്ത് വെച്ചില്ലേ?
ഇല്ല. സമയം.
എന്റെ ബാല, ഈ സ്റ്റുഡിയോ കംപ്ലീറ്റ് പ്രശ്നം, കംപ്ലീറ്റ് അളവും തെറ്റാണ് നിന്റെ. ഇത് നാല് അടക്കാൻ മരത്തിൽ മൂന്ന് മുളയിലോണ്ട് ഇരിക്കണം. എപ്പോഴും ഇടിച്ചു ഇറങ്ങി ഓടിക്കുക വേണമെങ്കിൽ ജീവൻ വേണമെങ്കിൽ. അതെ എന്റെ പൊന്നു ഡയാനെ, ഈ സ്റ്റുഡിയോയുടെ കണക്കെ മൊത്തം നോക്കി, ഇതിന്റെ കന്നിമൂലൊക്കെ ഇടികൊണ്ടെന്ന്.
ആ
അപ്പൊ ഇതിന്റെ കന്നിമൂലൊക്കെ ഇടികൊണ്ട്, അതുകൊണ്ട് കന്നിമൂലൊക്കെ എടുത്ത് മാറിയിരിക്കും.
കന്നിമൂല ഇടികൊണ്ടോ?
ഇടയാളുടെ കല്യാണം നടക്കാനല്ലേ, കന്നിമൂലൊക്കെ ഇട്ടിട്ട് കല്യാണം നടക്കല. നെൽസനൊക്കെ എവിടെ തന്നെ കുഴപ്പമില്ല, മൂന്ന് മക്കളായി. ആ പറ.
അല്ല, നിങ്ങൾ ആരാ? ഇവിടെ കന്നിമൂലക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ രാവിലെ തൊട്ട് ഇതിന്റെ കന്നിമൂല ഇരിക്കുന്നതാണല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ.
എന്റെ പൊന്ന് നെൽസ, നിന്റെ പേര് നെൽസ തന്നെയല്ലേ?
ആ അതെ.
ഞാൻ ആരാ നിനക്ക് മനസ്സിലായില്ലേ ഇതുവരെ?
ഇല്ലല്ലോ, മനസ്സിലായില്ല.
എന്റെ പൊന്നടാ പോവേ, ഈ ചുറ്റികയും ഗുളിയും കണ്ടാ നിനക്കറിയാൻ പാടില്ലേ? ഞാനാണ് കൊട്ടുപടി സുര.
ആ
എന്റെ ഈ കൊട്ടുപടി കൊണ്ട് രണ്ട് തട്ട് ഒരു മുട്ട്, ഏത് ഫർണിച്ചറും എല്ലാ കാലത്തും അടിപൊളിയായിരിക്കും. പക്ഷെ ഒരു കാര്യം മാത്രം എത്തിയല്ല.
ആ
അതുകൊണ്ടാണ് ആളുകളുടെ തലക്കെട്ടടിക്കും ചുറ്റിക കൊണ്ട്. അതുകൊണ്ടാണ് എന്നെ കൊട്ടുപടി സുര എന്ന് പറയണത്.
ആ
എന്നാ ഇതൊന്ന് ശരിയാക്കി തരുമോ? ഇത് കൊറേ ആടുണ്ട്.
ഏ ഇതാറണ്ട, ഇത് എന്നെ കൊണ്ട് ശരിയാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ മതിയാക്കായത്.
അത് ഇടിച്ചതാ.
അതെ അതെ, സത്യം പറഞ്ഞ ഈ ആളുകളുടെ തലക്കെട്ടുള്ള മുട്ടും തട്ടും കാരണം ഞാൻ പണിക്ക് പോക്ക് നിർത്തി. എത്ര പറ്റി തല്ലുള്ളത്. എന്റെ ആശാനും പണിക്ക് പോയാലായിരുന്നു. ഈ ആശാന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ആശാന്റെ പേരാണ് ചുറ്റിക വേലായുധൻ. ആശാനോട് പണിക്ക് പോകാൻ പറഞ്ഞ ആശാൻ പണിക്ക് പോയാല. അപ്പൊ ആശാന്റെ കല്യാണം കഴിഞ്ഞപ്പോ ആശാൻ ആശാട്ടിയോട് പറഞ്ഞടി, ഞാൻ പണിക്ക് പോയാല, നീ എനിക്ക് എല്ലാ കാര്യവും നടത്തണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആശാട്ടി ആറ്റി ഓടിക്കാൻ നോക്കി. പക്ഷെ ഈ വകന്ത പോവുക, വകന്ത പിന്നെ അവിടെ പിടിച്ചു കിടക്കല്ലേ. ഒരു പണിക്കും പോയില്ലെങ്കിലും ആശാൻ വീട്ടിൽ നല്ല പണിയെടുത്ത് മൂന്ന് പിള്ളേരെ ഉണ്ടാക്കി. അപ്പൊ ആശാനോട് ഒരു ദിവസം ആശാനോട് പറഞ്ഞ്, എടാ നീ നിങ്ങൾ എന്തെങ്കിലും ഒരു പണിക്ക് പോകുമെന്ന് പറഞ്ഞു. ആശാൻ ഇഷ്ടപ്പെട്ടില്ല. ആശാൻ പറഞ്ഞ സാധനം വന്നേ കോൺഫ്ലക്സ്.
കോംപ്ലക്സ് കോംപ്ലക്സ്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഈ സാധനം വന്ന് ഇയാൾ വഴക്കിട്ട് പോക്കണം. ഇയാൾ എപ്പോഴും വഴക്കിട്ട് പോകും. വഴക്കിട്ട് പോയി വഴക്കിട്ട് പോയി ഇവർ പിടിച്ചിട്ട് ഒരു ആശാന. ഒരു ദിവസം ആശാൻ ചോറ് കൊടുത്തപ്പോ കറിയില്ലെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടായി. ആശാൻ വഴക്കിട്ട് പോക്കണം. ഇവര് ആരും തിരക്കി പോയില്ല. പത്ത് പതിനാറ് ദിവസം ആശാൻ തൊടുപുഴയിൽ ആശാന്റെ ഒരു കൂട്ടുകാരന്റെ കരിങ്കല്ല് പണിക്കാരന്റെ കൂടെ ചെന്നത്. കരിങ്കല്ല് വലിച്ച ആശാൻ നട്ടല് വെള്ളമായി. അപ്പൊ ആശാൻ ഇവരെ വിളിച്ചിട്ട് പറയണേ, എടാ ഞാൻ തൊടുപുഴ ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറെ വീട്ടില് തെക്കേ മുറിയുടെ കന്നിമൂല കിരിപ്പുണ്ട്, ഇതിനൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ കണ്ടുപിടിക്കാൻ. അങ്ങനെ ചെന്ന് ആശാൻ ഇവര് കൂട്ടിക്കൊണ്ട് വന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ ആശാനും ഞാനും കൂടെ ഒരു അമ്പലത്തിന്റെ പണി അങ്ങോട്ട് എത്തി. അമ്പലത്തിന്റെ പണി കഴിഞ്ഞ് പ്രതിഷ്ഠയുടെ അവിടുത്തെ ചില വൃത്തികെട്ട ചെറുപ്പ ചെറുപ്പക്കാരുണ്ടല്ലോടാ, ഇവന്മാര് കൊണ്ടുവന്നൊരു ബോർഡ് തൂക്കിയേക്കാണ്, കരിങ്കോഴി കുഞ്ഞുങ്ങൾ ആദായ വിലക്കെന്ന്. അങ്ങനെ പള്ളിയിൽ ഞാനും ആശാനും കൂടെ ഒരു പണി ഒപ്പിച്ച്. പള്ളിയിൽ അച്ഛൻ പറഞ്ഞടാ ഞങ്ങളുടെ പള്ളിയുടെ വാതിക്കെ തന്നെ ഉണ്ടല്ല യേശു ക്രിസ്തുവിന്റെ മുഖം ഒന്ന് കൊത്തണമെന്ന് പറഞ്ഞു. ഞാനും ആശാനും കൂടെ കൊത്തി. പിറ്റേ ദിവസം തന്നെ സി പി ഐക്കാർ വന്ന് ആശാനെ മെമ്പറാക്കി. പന്നിയന്റെ മുഖം ഇതിന് സൂപ്പറായിട്ട് ആരും കൊത്തിയിട്ടില്ല.
പക്ഷെ പള്ളിക്കാർ വെറുതെ വിട്ടില്ല കേട്ടാ. ആശാനെ ചുറ്റി വെച്ച് നല്ല പടി തന്ന് എനിക്കിട്ട് തന്നു.
സുര സുരല്ലേ?
ആ ആ ആ എടാ നീ മറ്റവനല്ലേ, മറ്റേ കാർത്തിയാനിയുടെ മകൻ രഞ്ജു?
നമസ്കാരം ഉണ്ട് ആശാനെ. ആ മറ്റവൻ തന്നെ. അതെ അതെ അതെ, രഞ്ജു രഞ്ജു രഞ്ജു.
ഏട്ടാ നീയാണല്ലത്.
ആ പണിയൊക്കെ ഉണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോ?
ആ പറ. എടാ പണിയൊന്നും പറയണ്ടടാ, മഴ മഴ മഴയതുകൊണ്ടല്ല. എടാ നമുക്ക് ഈ ലൊട്ടിലൊടുക്ക് പണിയൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റണടാ.
ആ
നമുക്ക് ഒന്നെങ്കിലും ഒരു വാസ്തുപരമായ എന്തെങ്കിലും പണി വേണം. വാസ്തു വാസ്തുഹാര വാസ്തു വാസ്തുശില്പം ഇതൊക്കെ നമുക്ക് പറ്റുള്ളൂ.
അത് ശരി. പണി പണിയില്ലാത്തപ്പോ സുര എന്തിനാ പോവാറ്?
നമുക്ക്
പണിയില്ലാത്തപ്പോ
പണിയില്ലാത്തപ്പോ ഞാൻ റൂബിനും കൂടെ ലോട്ടറി കെട്ടിട്ട് പോകും.
അശോകന്റെ ഫിയർ ചെയ്യാൻ മേലേ?
അശോകൻ കുറച്ചാളായിട്ട് എന്നെ വിളിക്കേണ്ടടാ. അശോകനെ അശോകന് ഡൂപ്പാടി ചെയ്യാൻ വേണ്ടി എനിക്ക് പക്ഷെ പണി കളഞ്ഞിട്ട് പോകാൻ പറ്റണില്ല.
രണ്ടുപേരെ പണി പോവും.
രണ്ടുപേരും എന്റെ മാത്രമല്ല അശോകന്റെ പണി പോയി. ആ ഇനിയെല്ലാം പറയട്ടാ നിനക്ക്.
ഇല്ല ഇല്ല.
അതാ നിന്ന് മുഴുകണേ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കണം.
സുര, കാർപെന്റർ എവിടുന്നാ പഠിച്ചേ?
ആ കാർപ്പൻട്രി ഞാൻ I T എന്ന് പഠിച്ചതാണ്. I T എന്ന് പഠിച്ചെന്ന് പറഞ്ഞാൽ തപാൽ കോഴ്സ് വഴിയാണ് ഞാൻ കാർപ്പൻട്രി പഠിച്ചത്. എന്റെ പൊന്നു വെച്ച കാർപ്പൻട്രി എന്ന് പറഞ്ഞാൽ ആശാന്റെ കൂടെ നിന്ന് കുറെ വർഷം ശിഷ്യപ്പെട്ട് പഠിക്കാൻ പറ്റുന്ന പണിയാണ് കാർപ്പൻട്രി.
എന്നിട്ട് നിങ്ങൾ ചീഫായോ?
ചീഫായോ? ആ അതല്ലേ ഞാൻ പറഞ്ഞത്, അതല്ലേ ഞാൻ പറ ഇത് ഏതാണ് എന്ത് വർത്താനമാണ് ഈ പറയണേ കൊച്ചി?
ചീഫ് ചീപ്പായോന്നല്ല, ചീഫായോ?
മലയാളം മലയാളമായിട്ടാ തോന്നണേ, മലയാളമായിട്ടാ തോന്നണേ.
ഏ എടാ ഞാൻ ഞാൻ വല്ല പഠിക്കാൻ പോയിച്ചിരുന്നെങ്കിൽ ഈ പഠിക്ക് നിൽക്കുവായിരുന്ന. മലയാളത്തിൽ പറ, മലയാളത്തിൽ പറ.
നിങ്ങൾ ചീഫായോന്ന്?
ആ ചീഫ് അതല്ലേ ഞാൻ പറഞ്ഞ.
ആ
ആശാൻ മരിച്ചപ്പ ആശാന്റെ ചുറ്റി എനിക്ക് കിട്ടിയല്ല, അതോടുകൂടെ ഞങ്ങളുടെ നാട്ടിലെ മൂത്താശാരി ഞാനായി.
ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന എന്തൊട്ടാ? തേക്കാണോ ഈട്ടിയാണോ?
ഇത് എന്താണത്?
അത് കോല് കോല് കോല്.
ഏ ഇത് മുഴക്കോലടാ, മുഴക്കോല്. എനിക്കെന്നെ അറിയാൻ പറ്റില്ല എന്നാണെന്നുള്ളത്. ആ അത് പോട്ടെ, അത് പോട്ടെ. അങ്ങനെ ആശ അങ്ങനെ ആശാനും ഞാനും കൂടെ, സോറി അങ്ങനെ ആശ ആശ ചത്തുപോയി. അങ്ങനെ ഞാൻ ചീഫായി. അപ്പൊ ആശാന്റെ അടുത്ത് എന്റെ അടുത്ത് എല്ലാവരും പറഞ്ഞ് ഒരു ചുണ്ടൻ വെള്ളം പണിയണമെന്ന്.
എന്ത് വെള്ളം?
ചുണ്ടൻ വെള്ളം സാധാരണക്കാർക്ക് പണിയാൻ പറ്റില്ലത്.
ചുണ്ടൻ.
ചുണ്ടൻ ചുണ്ടില്ലാത്ത ഞാൻ പണിയല്ല കേട്ടോ, ചുണ്ടൻ വെള്ളം മാത്രമേ ഞാൻ പണിയുള്ളൂ. അങ്ങനെ ഞാനൊരു ചുണ്ടൻ വെള്ളം പണിയാൻ പോയി. ചുണ്ടൻ വെള്ളത്തിന്റെ പണിയും എന്റെ പെരപണി ഒന്നിച്ചായിരുന്നു നടന്നത്. ചുണ്ടൻ വെള്ളത്തിന്റെ കുറച്ച് പല കരുതി ഞാൻ എൻ്റെ വീട്ടിലും പണിത്, കുറച്ച് പല പല കരുതി ചുണ്ടൻ വെള്ളവും പണിത്. അവസാനം നെഹ്റു ട്രോഫി വള്ളം കളികളന്ന് ചുണ്ടൻ വെള്ളം പകുതിക്ക് വെച്ച് മുങ്ങിപ്പോയി.
ആശാനെ ഒരു ഡൗട്ട്.
ഈ
അത് പറയട്ടാ പറയട്ടാ. അവസാനം അവസാനം ഈ ഈ ചുണ്ടൻ വെള്ളത്തിന്റെ ആളെല്ലാം കൂടെ വന്ന് അന്ന് വരെ എന്നെ ചുറ്റിയൊക്കെ അടിച്ചിട്ടിരുന്ന അവന്മാര്. ഇപ്പൊ തുഴക്ക അടിച്ചത്. രണ്ട് മാസം മെഡിക്കൽ കോളേജ് കിടന്ന് പന്റെ വഴിയാണ് ഞാൻ.
പച്ചക്കറി വാങ്ങാൻ പോയി വന്ന വഴിയാണ്.
പച്ചക്കറിയാ?
അത് കയ്യിലെന്താ?
എടാ നിന്റെ പേര് നിന്റെ പേരെന്താടാ?
കോഴി കോഴി അല്ലേ?
നിന്റെ പേരെന്താണ്?
ഭാഷ്
ആ നിന്നെ കണ്ടിട്ടൊരു സുഭാഷിന്റെ ലുക്ക് ഇല്ലല്ലോ. എടാ ഉള്ളിയാടാ, ഉള്ളി.
ആയിരുന്നാ?
ആ ആ
സുര, ഈ മരത്തടിക്ക് പകരം ഈ സിന്തറ്റിക്കും റബ്ബുഡും ഫൈബറൊക്കെ വന്നില്ലേ?
ആ എന്റെ തെറ്റാണത്.
പിന്നെ
ആധുനിക വാസ്തുശാസ്ത്ര പ്രകാരം അത് തെറ്റാണത്.
ആ എന്താണ് തെറ്റ്?
മരം എന്ന് പറഞ്ഞാൽ ഒരു വരം.
ആ
അല്ലേ?
അതുകൊണ്ട്
അതുകൊണ്ട് ഈ മരത്തിൽ പണിയുന്നവർക്ക്, ആ പറയട്ടെ, നമ്മൾ മരത്തിലൊരു ഗ്രഹം തീർക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ കിടന്നുറങ്ങാൻ എന്നും നല്ല തണുപ്പായിരിക്കും, നല്ല സുഖമായിരിക്കും.
ഞാനതല്ലേ ചോദിച്ചത്. ആ ആ പക്ഷെ പൈസ കൂടില്ലേ?
പൈസ കൂടുന്ന പിന്നെ ഞങ്ങളെ പിന്നെ ഞങ്ങൾ ജീവിക്കും.
കാശില്ലാത്തവൻ എങ്ങനെ മരം മേടിച്ചൊക്കെ വീട് വെക്കും?
പിന്നെ ഞങ്ങളെപ്പോലത്തെ ആളുകൾ ജീവിക്കണമല്ലേ ഞാൻ പറയണത്.
ഈ പണിയാൻ ഏറ്റവും എളുപ്പമുള്ള തടി ഏതാ?
പണി ഞാൻ ഏറ്റവും എളുപ്പമുള്ള തടി ഒതളം. അതാകുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് പണിയാം, വലിയ പാടില്ല.
ഔതളത്തിൽ എന്ത് ഫർണിച്ചർ പണിയാറ്?
ഒതളം കൊണ്ട് ഫർണിച്ചറൊന്നും പണിയാൻ പറ്റില്ല, ഒതളം പൊളിച്ചിട്ട് ചാകാം ഗതി കെട്ടവനാണെങ്കിൽ. ആ അത്ര പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ, കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല.
പണി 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 തീരാൻ ഏറ്റവും എളുപ്പം ഒതളം.
ആണോ?
മേസ്ത്രി ഇപ്പൊ ഈ ഇത് ഈ മേസ്ത്രി അല്ല, അല്ല
ആ മേസരിയാ മേസരിയാ മേസ് ലോക ചരിത്രത്തിൽ ഒരു ആശാര ഒരു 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 മരപ്പണിക്കാരെ മേസരി. നീ ഏതാ നീ?
അത് ആചാരി ആചാരി ആചാരി.
ഏ ആ ആശാരിയല്ല, മരപ്പണിക്കാരൻ.
ആ മരപ്പണിക്കാരൻ ഇവിടെ മൂലയ്ക്ക് എന്തോ കുഴപ്പമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അത് നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റും?
അങ്ങനെ പറ. ആ നിന്നെ മാറ്റിയാ മതി ഇവിടെ.
അല്ല അത് എന്റെ ഈ മൂലെന്ന് മറ്റേ ഓക്കെയോ?
ഈ മൂലക്ക് നിന്നെ മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയാണ്.
അല്ല ഈ കന്നിമൂലയ്ക്ക് ഒരു പ്രതിവിധി.
കാരണം എന്താ അറിയോ, ഈ പരിപാടിയുടെ ഞാൻ ഈ പിഷാടിനെ കാണാനാണ് മെയിനായിട്ട് വന്നത്.
ആ
കാരണം ഈ കന്നിമൂല പിഷാ ആ എന്താ സംഭവം എന്ന് വെച്ചാലേ, പിഷാടിക്ക് സാമ്പത്തിക നഷ്ടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
എന്നാ മോനെ? ആ ആ ഉവ്വ് ഉവ്വ്.
എന്താണെന്നറിയോ, ഇവന്മാരെ പോലത്തെ പോ
എന്റെ കാശിന് ഞാൻ കുറെ മരപ്പണിക്കാരെയൊക്കെ തീറ്റിപ്പോറ്റുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത ഇത്തിരി കൂടുതലാണ്.
ഹൈ ഹൈ ആണ്.
അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ? ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഞാൻ ആദ്യമായിട്ട് പിഷാടി പറഞ്ഞ കാര്യം എന്താ അറിയോ, പിഷാരടിക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കണമെങ്കിൽ ദേ ഇവന്മാരെ പോലത്തെ വളിപ്പന്മാരെ പറഞ്ഞു വിടണം ആദ്യം ഇവിടെ.
ആ ആ ഉവ്വ, അതെന്തെങ്കിലും നോക്കണം.
കാരണം ഇവന്മാർ കംപ്ലീറ്റ് ഇത് സ്റ്റാൻഡപ്പ് കോമഡി സ്ഥലം എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് വളിപ്പാണ് അടിക്കണത്.
എന്നാ ചേട്ടനൊരു കോമഡി പറഞ്ഞ ഞങ്ങൾ ചിരിക്കാം.
എടാ ഞാൻ എടാ ഞാൻ എടാ ഞാൻ എടാ ഞാൻ ഞാൻ കോമഡി പറയാൻ വന്ന ആളല്ലടാ. മരപ്പണി മരപ്പണി. പിന്നെ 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 ഒരു കാര്യമുണ്ട്, മരപ്പണി എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ എന്താ പേരാ ചാനലിന്റെ പേരെന്താ?
ചാനലിന്റെ പേരെന്നിട്ടാ പേരെന്നിട്ടാ?
ചിന്തേരി ശശി.
വന്ന വഴിക്ക് റോട്ടിൽ വീണ നെറ്റി പൊട്ടിയിട്ടുണ്ട്.
ഏ
വന്ന വഴിക്ക് റോട്ടിൽ വീണ നെറ്റി പൊട്ടി.
റോട്ടിൽ വീണതല്ല, അതൊരു കഥ. റോട്ടിൽ വീണതല്ല അത്. അത് കഴിഞ്ഞ മുമ്പത്തെ മാസേ ഒരു ഒരാൾക്കൊരു കോച്ച് വേണത് കൊടുത്ത കോച്ചിയിലേക്ക് പുള്ളി ഇരുന്നത് മാത്രം ഓർമ്മയുള്ളൂ, എഴുന്നേറ്റ് മെഡിക്കൽ കോളേജ്. അപ്പൊ അവൻ മന്ന വഴിക്ക് ഒന്ന് കണ്ട് ഒറ്റ അടിയാന്ന് കരിവാ പൊട്ടിയില്ല, കരിവാളിച്ചു പോയി. അതാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത് ഇവിടെ.
ആ സുരാശനെ കാശ് മേടിച്ചിട്ട് പല സ്ഥലങ്ങളിലും പണിക്ക് പോകണില്ല എന്നുള്ള ഒരു കേക്ക് ഉണ്ടല്ലോ, എന്തത്?
ആ
അത് നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നേ?
എടാ അതെന്താന്ന് വെച്ചാലേ, നമ്മൾ കാശ് മേടിക്കുമല്ലടാ, കാശ് മേടിച്ചിട്ട് പണിക്കല്ല നേരത്തെ നമ്മൾ ഉദ്ദേശ തടിയായിരിക്കല്ലോ അത്. കാരണം എനിക്ക് ഞാൻ ഒന്നാ തേക്കില് അല്ലെങ്കിൽ ഈട്ടില് ചന്ദനത്തിലേക്ക് പണിയുള്ളൂ. ചന്ദനം എന്നറിയോ, ഞാൻ ചന്ദനം തൊട്ടിട്ടേ പണിയുള്ളൂ. അതാണ് ചന്ദനം മേടിക്കാൻ ആദ്യം.
അപ്പൊ നല്ല പണി കിട്ടും.
നല്ല പണി കിട്ടും, അതാ ഇഷ്ടം പോലെ പണി കിട്ടും. പന്ത്രണ്ട് കിട്ടിക്കൊണ്ടിരിക്കല്ലേ ഇനി കൂടുതൽ കിട്ടാനായിട്ട്.